അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഇടുക്കി ലോക്‌സഭ മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് സ്വീകരണം നൽകി. കോതമംഗലം മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്.
ഇടുക്കി ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് കോതമംഗലത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കോതമംഗലം പ്രൈവറ്റ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ സ്വീകരണത്തിൽ നേതാക്കൾ പൊന്നാടയണിയിച്ച് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽഡിഎഫിന്റെ വിജയം അനിവാര്യമാണെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ തന്റെ വിജയം സുനിശ്ചിതമാണെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു.
എനിക്ക് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ സമ്മതിദായകരോടും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് അഭ്യർത്ഥിക്കാനുള്ളത് ഒന്നാണ്. നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാകുന്നത് പോലെ തന്നെയാണ് ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിനൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികളും ഉണ്ടാവേണ്ടത്. 2014 മുതൽ 19 വരെയുള്ള പാർലമെന്റ് അംഗം എന്ന നിലയിലുള്ള നമ്മളുടെ പ്രവർത്തനം ജനങ്ങളുടെ മുമ്പിലുണ്ട്. അത് പാർലമെന്റിനകത്തെ പ്രവർത്തനങ്ങളാണെങ്കിലും ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അതിന് പരിഹാരമുണ്ടാക്കുന്നതിനും പൊതുബോധ നിർമ്മിതിക്കുമൊക്കെ നേതൃത്വം നൽകുന്ന പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റ് വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണെങ്കിലുമൊക്കെ കഴിഞ്ഞ ആ ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. ജനങ്ങളുമായി ഒത്തുനിന്നുകൊണ്ട്, ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മുഴുവൻ ജനങ്ങളുമായി എല്ലാ ഘട്ടത്തിലും സഹായിച്ചു നിന്നുകൊണ്ട് സഹകരിച്ചു നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. 2019-ന് ശേഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം 24 വരെയുള്ള 5 വർഷക്കാലം തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ മുഴുവൻ വിഷയങ്ങൾക്കകത്തും കൃത്യമായി ഇടപെടുകയും ആ കാര്യങ്ങൾക്കകത്ത് ആവശ്യമായ നടപടികൾ ഉണ്ടാക്കുന്നതിനുമൊക്കെയുള്ള പരിശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്.
സിപിഎം സംസ്ഥാന സമിതി അംഗം എസ് സതീഷ്, ആന്റണി ജോൺ എംഎൽഎ, നേതാക്കളായ ആർ അനിൽകുമാർ, കെ എ ജോയി, ഇ കെ ശിവൻ തുടങ്ങിയവർ ചേർന്ന് ജോയ്സ് ജോർജിനെ സ്വീകരിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.